നമസ്കാരം, THIRD EYE VISION വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അശ്വതി. പുതിയ എം എൽ എമാർക്ക് നീല ട്രോളി ബാഗ് ഉപഹാരമായി നൽകി സ്പീക്കർ. ഇത് തികച്ചും യാദൃച്ഛികം മാത്രം. പുതിയ എം എൽ എമാർക്ക് നീല ട്രോളി ബാഗ് ഉപഹാരമായി നൽകി സ്പീക്കർ. രാഹുൽ മാങ്കൂട്ടത്തിലിനും you are പ്രദീപിനുമാണ് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നിയമസഭാ സ്പീക്കർ നീല ട്രോളി ബാഗ് സമ്മാനമായി നൽകിയത്. നിയമസഭാ നിയമങ്ങളും മറ്റ് അനുബന്ധ സാമഗ്രികളും അടങ്ങുന്നതാണ് ഈ നീല ട്രോളി ബാഗ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ചയായിരുന്നു നീല ട്രോളി ബാഗ് വിവാദം. ട്രോളി ബാഗിൽ കള്ളപ്പണം എത്തിച്ചു എന്ന സി പി എം നേതാക്കളുടെ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റു പ്രവർത്തകരും താമസിച്ചിരുന്ന ഹോട്ടലിൽ പോലീസ് പരിശോധന നടത്തി. എന്നാൽ തെളിവുകൾ ലഭിക്കാത്തതിനാൽ ഈ കേസ് പോലീസ് അവസാനിപ്പിച്ചിരുന്നു. ഇന്ധന ചോർച്ച. ഓടയിലൂടെ ഒഴുകിയെത്തിയ ഇന്ധനം ശേഖരിച്ച് പ്രദേശവാസികൾ. ഹിന്ദുസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ എലത്തൂർ ഡിപ്പോയിൽ വൻ ഇന്ധന ചോർച്ച. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് ഇന്ധന ചോർച്ചയുണ്ടായത്. ഇന്ധനം നിറയ്ക്കുന്ന ടാങ്ക് ഓവർഫ്ലോ ആയതാണ് ചോർച്ചയ്ക്ക് കാരണമായത്. ഓവർഫ്ലോ ആവുന്നത് അറിയിക്കാനുള്ള അപായമണി സംവിധാനം തകരാറിലായിരുന്നു. ഈ സംവിധാനത്തിന്റെ തകരാർ പരിഹരിക്കുന്നതിനിടെ ടാങ്കിൽ ഇന്ധനം നിറഞ്ഞ് അമിതമായി പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. കൂടാതെ ഓവുചാലുകളിലേക്ക് ഒഴുകിയ ഡീസൽ നാട്ടുകാർ കുപ്പിയിൽ ശേഖരിക്കുകയും ചെയ്തു. തുടർന്ന് മുൻകരുതലിന്റെ ഭാഗമായി അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വൻ സ്പിരിറ്റ് വേട്ട പിടികൂടി എക്സൈസ്. ദേശീയപാത മണ്ണുത്തി തിരുവാണിക്കാവിന് സമീപം മുന്തിരി കയറ്റി വന്ന ലോറിയിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ എഴുപത്തിയൊൻപത് കന്നാസുകളിലായി കടത്തിക്കൊണ്ടുവന്ന രണ്ടായിരത്തി അറുന്നൂറ്റി ഏഴ് ലിറ്റർ സ്പിരിറ്റ് തൃശൂർ എക്സൈസ് സംഘം പിടികൂടി. ഏകദേശം പത്ത് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിലമതിക്കുന്ന സ്പിരിറ്റാണ് പിടികൂടിയതെന്ന് എക്സൈസ് അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നാണ് മിനി ലോറിയിൽ മുന്തിരിപ്പെട്ടികൾക്കിടയിൽ സ്പിരിറ്റ് സൂക്ഷിച്ചിരുന്നത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് സ്പിരിറ്റ് പിടികൂടിയത്. ബാറ്ററി തകരാർ മൂലം വന്ദേ ഭാരത് വഴിയിൽ കുടുങ്ങി. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് എക്സ്പ്രസ് ബാറ്ററി തകരാറിനെ തുടർന്ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനു സമീപം കുടുങ്ങി. കഴിഞ്ഞ ദിവസം ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് യാത്രക്കാരെ കയറ്റി ഭാരതപ്പുഴ പാലത്തിലേക്ക് കടന്നതും എഞ്ചിൻ നിലച്ച് ട്രെയിൻ നിൽക്കുകയായിരുന്നു. പിന്നീട് തകരാർ പരിഹരിച്ച ശേഷം മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് യാത്ര തുടർന്നു. ബീഫിന് സമ്പൂർണ്ണ നിരോധനം.
അസം ബീഫിന് സമ്പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തി. ഹോട്ടലുകളിലും റെസ്റ്റോറന്റുകളിലും പൊതുപരിപാടികളിലുമൊന്നും ബീഫ് വിളമ്പാനോ ഉപഭോഗം നടത്താനോ പാടില്ലെന്ന് മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ ശർമ്മ ഉത്തരവിട്ടു. സംസ്ഥാന ക്യാബിനറ്റ് യോഗത്തിലാണ് ഈ തീരുമാനമെടുത്തതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൂടാതെ ബീഫ് ഉപഭോഗവുമായി ബന്ധപ്പെട്ട നിലവിലെ നിയമങ്ങളിൽ ഭേദഗതി വരുത്തിയാണ് ഇപ്പോഴത്തെ തീരുമാനം. വയനാട്ടിലുണ്ടായത് അതിതീവ്ര ദുരന്തമാണെന്ന് ഒടുവിൽ കേന്ദ്രം സമ്മതിച്ചു. വയനാട്ടിൽ നാനൂറോളം പേരുടെ മരണത്തിനിടയാക്കിയ ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമെന്ന് സ്ഥലം സന്ദർശിച്ച കേന്ദ്ര മന്ത്രാലയങ്ങളുടെ സംയുക്ത ഉദ്യോഗസ്ഥ സംഘം റിപ്പോർട്ട് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സഹായം അനുവദിക്കുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമുണ്ടാകുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത് ഷാ അറിയിച്ചു. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത്തിമൂന്ന് എം പിമാർ അമിത്ഷായെ നേരിൽ കണ്ടപ്പോഴാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ എത്ര തുക ലഭ്യമാകുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. സ്മാർട്ട് സിറ്റിക്കായി നൽകിയ ഭൂമി തിരിച്ചുപിടിക്കാൻ മന്ത്രിസഭായോഗം തീരുമാനിച്ചു. കൊച്ചി സ്മാർട്ട് സിറ്റിക്കായി നൽകിയ ഭൂമി തിരിച്ചുപിടിക്കാൻ തീരുമാനമായി. കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ടീകോമിന്റെ കൈവശമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ഏക്കർ ഭൂമി തിരിച്ചുപിടിക്കാൻ തീരുമാനമായത്. സ്മാർട്ട് സിറ്റിയുമായി ബന്ധപ്പെട്ട പദ്ധതി ഉപയോഗിക്കാൻ ടീകോം തീരുമാനിച്ച സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായത്. സ്കൂട്ടറിൽ കറങ്ങി നടന്ന് മദ്യവിൽപ്പന, നാൽപ്പത്തിനാലുകാരൻ പിടിയിൽ. മലയിൻകീഴിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയ ആളെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. മലയിൻകീഴ് സ്വദേശി രതീഷാണ് അറസ്റ്റിലായത്. പതിനഞ്ച് ദശാംശം അഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും മദ്യവിൽപ്പന നടത്താൻ ഉപയോഗിച്ച സ്കൂട്ടറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കാട്ടാക്കട എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector N R രാജേഷിന്റെ നേതൃത്വത്തിലായിരുന്നു മദ്യം കണ്ടെടുത്തത്. മാലിന്യക്കുഴിയിൽ വീണ ആന രക്ഷാപ്രവർത്തനത്തിനിടെ ചരിഞ്ഞു. എലിക്കോട് സ്വദേശിയുടെ വീട്ടുവളപ്പിലെ സെപ്റ്റിക് ടാങ്കിലാണ് കുട്ടിയാന വീണത്. രാവിലെ നാട്ടുകാർ ആനയെ സെപ്റ്റിക് ടാങ്കിൽ കാണുകയും ഉടൻ തന്നെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിക്കുകയും ചെയ്തു. വീഴ്ചയിൽ ആനയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നാല് മണിക്കൂറോളം രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ആനയെ രക്ഷിക്കാനായില്ല. വനംവകുപ്പ് ഡോക്ടർമാരുടെ സംഘം സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. ജെ സി ബി ഉപയോഗിച്ച് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തി. ആചാര്യ ഫിലിം സൊസൈറ്റി സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. കലാകാരന്മാർക്കും അവരുടെ കുടുംബത്തിനും കൈത്താങ്ങായി Acharya film society. Thiruvananthapuram Pulimoodu statue bank employees ഹാളിൽ സംഘടനയുടെ ആദ്യ പരിപാടിയായ സ്നേഹാദരവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഉദ്ഘാടനം അമ്മ വൈസ് പ്രസിഡന്റ് ജയൻ ചേർത്തല നിർവഹിച്ചു. Acharya film society president Lakshmanan K പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
സെക്രട്ടറി രതീഷ് ആർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംഗീത സംവിധായകൻ രാജേഷ് വിജയ് വിശിഷ്ടാതിഥിയായി. സിനിമാ സംവിധായകൻ സുരേഷ് ഉണ്ണിത്താൻ ലോഗോ പ്രകാശനം ചെയ്തു. ഗിന്നസ് ഹരീന്ദ്രകുമാർ, സാമൂഹ്യ പ്രവർത്തകനും മുൻ സൈനികനുമായ ശാന്തിവിള പത്മകുമാർ, മാധ്യമ പ്രവർത്തന രംഗത്ത് ഇരുപത്തിമൂന്ന് വർഷമായി സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന കുക്കു ശ്രീകുമാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ കലാകാരന്മാരുടെ കുട്ടികൾക്കായി Thiruvananthapuram Sun Education Group A G M Joshi scholarship കൈമാറി. ഹരി സർഗം, നെൽസൺ വിഴിഞ്ഞം, രാജൻ ബാബു, പ്രിൻസ്, രജനി ലിനി, ഗണേഷ് ദേവദത്ത എന്നിവർ പങ്കെടുത്തു. എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ചും സംസ്ഥാന വ്യാപക പ്രതിഷേധവും നടന്നു. വയനാട് ദുരന്തത്തിൽ കേരളത്തോട് കേന്ദ്ര സർക്കാർ തുടരുന്നത് കടുത്ത അവഗണന എന്ന് ആരോപിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ രാജ്ഭവൻ മാർച്ചും സംസ്ഥാന വ്യാപക പ്രതിഷേധവും നടത്തി. ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി പ്രത്യേക ടൗൺഷിപ്പുകൾ നിർമ്മിക്കുന്നതിന് സുരക്ഷിതവും അനുയോജ്യവുമായ സ്ഥലവും കണ്ടെത്തി. എന്നാൽ ലോക മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ദുരന്തമുഖത്ത് അതിൽപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്നതിന് പകരം സംസ്ഥാന സർക്കാരിൽ കുറ്റം കണ്ടെത്താൻ ഉറക്കമിളച്ച് പ്രവർത്തിക്കുന്ന, മുറിവിൽ മുളകുപൊടി പുരട്ടുന്ന കേന്ദ്ര സർക്കാരിനെയാണ് ഇവിടെ കാണുന്നതെന്നും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിക്കണമെന്നുമാണ് എൽ ഡി എഫ് പ്രതിഷേധത്തിന്റെ ലക്ഷ്യം. ശബരിമല വെർച്വൽ ക്യൂ ജനുവരി പതിനാറ് വരെ സ്ലോട്ടില്ല. മണ്ഡലം മകരവിളക്ക് കാലത്ത് ശബരിമല ദർശനത്തിനുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗിൽ സ്ലോട്ട് അവശേഷിക്കുന്നത് ഇനി മൂന്ന് ദിവസം മാത്രം. നട അടയ്ക്കുന്നതിന് തൊട്ടു മുൻപുള്ള ജനുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് തീയതികളിൽ മാത്രമേ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാൻ ഇനി അവസരമുള്ളൂ. നിലവിൽ സ്പോട്ട് ബുക്കിംഗ് വഴി രണ്ടു ലക്ഷത്തോളം പേർ ദർശനം നടത്തിയവരാണ്. വെർച്വൽ ക്യൂവിൽ ഒരു ദിവസം ബുക്ക് ചെയ്യുന്നവരുടെ പരിധി എഴുപതിനായിരമാണ്. ഇത് എൺപതിനായിരമായി ഉയർത്താമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ദേവസ്വം ബോർഡ് ഇതിന് തയ്യാറായില്ല. എന്നാൽ ബുക്ക് ചെയ്യുന്നവരിൽ പലപ്പോഴും എണ്ണായിരത്തിനടുത്ത് തീർത്ഥാടകർ എത്താറില്ല. നമ്മുടെ ആരോഗ്യം നമ്മളിലൂടെ. പഞ്ചസാര നിയന്ത്രിക്കാൻ പാവയ്ക്ക. പാവയ്ക്കയും പ്രമേഹവുമായി ബന്ധപ്പെട്ട് ഏകദേശം നൂറ്റി നാൽപ്പതോളം ദേശീയ അന്തർദേശീയ പഠനങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. പാവയ്ക്കയ്ക്ക് പ്രമേഹം നിയന്ത്രിക്കാൻ കഴിവുണ്ടെന്ന് തന്നെയാണ് മിക്ക പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത്. പാവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളായ വിസിൻ, കരാന്റിൻ, പോളിപെപ്റ്റൈഡ് പി എന്നിവ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല, ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു കൂട്ടം പേശികളായ സ്കെലറ്റൽ മസിലുകളുടെ ഗ്ലൂക്കോസ് ഉപയോഗം കൂട്ടുകയും ചെയ്യുന്നു. കൂടാതെ അന്നജത്തിന്റെ ആഗിരണം കൂട്ടുന്ന ചില എൻസൈമുകളെ നിയന്ത്രിക്കാനും ഇതിലെ ഘടകങ്ങൾക്ക് കഴിയും. പാചകരീതിയിൽ ശ്രദ്ധിക്കുകയും ജൈവകൃഷി വഴി ഉത്പാദിപ്പിക്കുന്ന പാവയ്ക്ക ഉപയോഗിക്കുകയും ചെയ്താൽ പാവയ്ക്ക ഒരു ഔഷധം തന്നെയാണ്. തേർഡ് ഐ വിഷന്റെ ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.